എല്ലാ മാന്യ പ്രേക്ഷകർക്കും Anjuz Happinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പരിപാടികൾ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വരുന്നതുകൊണ്ട് അതിൻ്റെ പ്രാക്ടീസും തിരക്കുകളും സ്കൂളിലെ തിരക്കുകളും കുഞ്ഞിൻ്റെ പുറകെയുള്ള പ്രശ്നങ്ങളും, പ്രശ്നങ്ങളല്ല ഓട്ടങ്ങളും, അങ്ങനെ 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 പല കാര്യങ്ങളിൽ ഇങ്ങനെ ബിസിയായിരിക്കുന്നതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തത്. ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്, പക്ഷേ പ്രാക്ടീസ് വീഡിയോസാണ് കൂടുതലും ഇടാറ്. അപ്പം ഇന്ന് നമുക്ക് പണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പോലെ ഒരൊറ്റ ചുവട് ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കാം. ഓക്കെ, ഏതെങ്കിലും ഒരു സ്തുതിയുടെ ഒപ്പമോ കഥകളി പദത്തിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെയാണേലും മാച്ചാകുന്ന തരത്തിലുള്ള ഒരു നല്ല ഒരു ചുവട് ഞാനിന്ന് പഠിപ്പിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കാൽ ഭാഗമാണ് ആദ്യം നോക്കേണ്ടത്. നമ്മൾ എങ്ങനെ ചുവട് തുടങ്ങുന്നതെന്ന് വെച്ചാൽ എല്ലാവരും സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കണം ആദ്യം. ഓക്കെ, എന്നിട്ട് വലത്തെ കാല് 1, ഇപ്പുറത്തെ കാല് 2. ഇനി ഈ നടുക്കേട്ട് നമ്മൾ, അതായത് ഫ്രണ്ടിലേക്ക് നീക്കി വെച്ചേക്കുന്ന വലത്തെ കാല് നേരെ പുറകിലോട്ട് 3, ഒന്നിങ്ങനെ ആഞ്ഞ് മുന്നത്തെ കാല് 4. ഈ നാല് ചുവട് നോക്കിക്കേ, എങ്ങനെയാ? 1 2 3, ഇനി ഒന്ന് ആഞ്ഞ് 4. കിട്ടിയോ? ഒന്നുകൂടെ നോക്കാം. 1 2 3 4. ഇനി ഈ പുറകിൽ ഇപ്പൊ ഒരു കാല് ദാ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, ആ കാല് തന്നെ പുറകോട്ട് ഇങ്ങനെ വെച്ച് ഒന്നുകൂടെ എടുത്ത് കുത്തണം. കണ്ടോ, ഇതുപോലെ 1. ഇനി ഇപ്പുറത്തെ കാല് 2, വീണ്ടും വലത്തെ കാല് 3, വീണ്ടും ഇടത്തെ കാല് 4. ഇങ്ങനെ 4 പ്രാവശ്യം നമ്മൾ മുൻപോട്ടേക്ക് പോകണം. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിക്കണേ. 1 2 3 4 5 6 7 8. കിട്ടിയോ? ഇനിയും ചെയ്യേണ്ടത് നമ്മുടെ സാധാരണ 1 2 3 4 സ്റ്റെപ്പ് ഉണ്ടല്ലോ, വലത്തെ കാല് വെച്ച് തുടങ്ങാം. വലത്തെ കാല് 2 പ്രാവശ്യം, 1 2, ഇടത്തെ കാല് 3, വീണ്ടും വലത്തെ കാല് 4. ഇനി ഇടത്തെ കാലിൽ തുടങ്ങുക, 5 6 7 8. ഇത്രയും നമുക്ക് ഒറ്റ സ്ട്രെച്ചിലൊന്ന് കളിക്കാം. ഇതൊരു ഫുൾ ചോടാണ് കേട്ടോ, അതായത് ഒരൊറ്റ ചോടാണ്, ഇത്രയും കണക്റ്റഡ് ആയിട്ടാണ് അത് പോകുന്നത്. ഒന്നുകൂടി നമുക്ക് ഇത്രയും നോക്കാമേ. ഇതേ നോക്കുക, 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4. കിട്ടിയില്ല ഇത്രയും? ഇനി സിമ്പിളാണ്. വലത്തെ കാലിപ്പോൾ ബാക്കിലല്ലേ ഇരിക്കുന്നത്, അത് കറക്കി ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. 1, ഇച്ചിരി ഒന്ന് നടക്കുന്നു. 2, ഈ കാലിച്ചിരി ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കുന്നു. 3, ആ കാലിച്ചിരി ഫ്രണ്ടിലോട്ട് വെക്കുന്നു. 4.
അതായത് 1 2 3 4 1 2 3 4 ചുവട് കഴിഞ്ഞാൽ ആദ്യത്തെ കാല് ഇങ്ങനെ വെച്ചാൽ ഒരു ഇച്ചിരി മുന്നോട്ട് കാല് വെച്ചേക്കണം കേട്ടാ. ഇനി ബാക്കിയിരിക്കുന്ന കാല് മുന്നിൽ ഇരിക്കുന്ന കാലിൻ്റെ ഒപ്പം വരണം. 2, അതേ കാല് മുന്നോട്ട് നീക്കുക. 3, അതേ കാല് മുന്നോട്ട് നീക്കുക. 4, അതേ കാല് മുന്നോട്ട് നീക്കുക. പറഞ്ഞ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയും ഒരു ഒറ്റ സ്ട്രെച്ചിൽ നോക്കിക്കേ. 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 1 2 3 4. ക്ലിയർ ആണല്ലോ? ആണോ? ഇതിൻ്റെ കൈഭാഗം കൂടെ നമ്മൾ പഠിച്ച ചുവടിൻ്റെ കൈഭാഗം എങ്ങനെയാ നമുക്കൊന്ന് നോക്കാം. അത് നമ്മളിങ്ങനെ ചെരിഞ്ഞ് നിന്ന് തുടങ്ങണം എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പം അകത്തേക്ക് കാലെടുക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് 1 2. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചുവട് എന്താണ്? കാല് ബാക്കിലോട്ട് പോകുമ്പോൾ കൈ ഇതാ ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് 3 4. കിട്ടിയല്ലോ? ഇനി എന്താ ചെയ്യണ്ടേ? ബാക്കിലോട്ട് നമുക്ക് നടന്ന് തുടങ്ങണം. അപ്പം 1 2 ഇങ്ങനെയല്ലേ നടക്കുന്നത്. അപ്പം നടക്കുമ്പോൾ ആ കൂടെ തന്നെ കൈ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ടേക്കണം കണ്ടോ? 6 7 8. ഇനി 4 ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് 1 2 3 4 1 2 3 4 1 2 3 4. കിട്ടിയോ? ഒന്നുകൂടെ നോക്കിക്കേ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4. ക്ലിയർ അല്ലേ? നമുക്ക് ജസ്റ്റ് പാട്ടിൻ്റെ കൂടെ നോക്കാമേ. ധനുമാസത്തിൽ തിരുവാതിര വന്നണഞ്ഞു തോഴിമാരെ പോരിൻ പോരിൻ ആഘോഷിക്കാൻ കളിച്ചിടണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചുവടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അപ്പം ധനുമാസം വന്നു, തിരുവാതിരയ്ക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ധനുമാസമെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പം ഉറപ്പായിട്ടും നമ്മുടേതായിട്ടുള്ള ഒരു ധനുമാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിരുവാതിര കളിയുടെ വീഡിയോ ഉടനെ തന്നെ ഈ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.